നമസ്കാരം. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ നയതന്ത്ര നീക്കത്തിന്റെ വൻ വിജയമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ലഷ്കർ ഇ തോയ്ബയുമായി അടുത്ത ബന്ധമുള്ള pakisthan ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ the resistance ഫ്രണ്ടിനെ വിദേശ ഭീകര സംഘടനയായും പ്രത്യേകമായി നിയുക്ത ആഗോള ഭീകരവാദിയായും US state department പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് ഉത്തരവാദികളായ ഭീകര സംഘടനയായ the resistance ഫ്രണ്ടിനെ ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിലിന്റെ മോണിറ്ററിംഗ് കമ്മിറ്റി തെളിവുകൾ സഹിതം പുറത്തുവിട്ടതോടെയാണ് ഇന്ത്യയുടെ നയതന്ത്ര വിജയമെന്ന് നമുക്കിതിനെ പറയാവുന്നത്. ട്രംപിന്റെ പ്രത്യേക ക്ഷണപ്രകാരമൊക്കെ അസീം മുനീറിനെ വൈറ്റ് ഹൗസിലേക്ക് കൊണ്ടുവന്ന് വലിയ രീതിയിലൊരു ചർച്ച നടത്തിയപ്പോൾ നമ്മളൊക്കെ വിചാരിച്ചത് ഇനി ട്രംപും പാകിസ്ഥാന്റെ കൂടെയൊക്കെ തന്നെയായിരിക്കുമെന്ന്. പക്ഷേ അത് ട്രംപിനുള്ളൊരു പണിയാണ് എന്ന് നമുക്കറിയില്ലായിരുന്നു. കാരണം അങ്ങനെ ഇപ്പം അസീം മുനീറും പാകിസ്ഥാനും ഒക്കെ വിചാരിച്ചത് ഇനിയിപ്പോൾ america നമ്മളെ കൂടെ തന്നെ നിൽക്കുമെന്നാണ്. പക്ഷേ ഇത്രയും ദിവസം കഴിഞ്ഞതിന് ശേഷം, ഓപ്പറേഷൻ സിന്ദൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നടത്തിയ ഒരു നയതന്ത്ര നീക്കമുണ്ടായിരുന്നു. വിദേശ രാജ്യങ്ങളിലെല്ലാം പോയി ചെന്ന് പാകിസ്ഥാന്റെ തീവ്രവാദ സ്വഭാവത്തെ പറ്റി നമുക്ക് അവരെ വ്യക്തമായി തന്നെ ബോധ്യപ്പെടുത്താൻ സാധിച്ചു. അതിൻ്റെ ഒരു നീക്കമാണ് ഇപ്പോൾ america തന്നെ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇന്ത്യ ഔപചാരിക നടപടിക്കായി സമ്മർദ്ദം ചെലുത്തുന്ന UNSC ഉപരോധ സമിതിക്ക് മുന്നിൽ കേസ് അവതരിപ്പിക്കുന്നതിന് മുമ്പുള്ള ഒരു നിർണായക നീക്കമാണ് ഇന്നുണ്ടായത്. ഏപ്രിൽ 22-ന് പഹൽഗാമിൽ 26 സാധാരണക്കാർ കൊല്ലപ്പെട്ട ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം TRF 2 തവണ ഏറ്റെടുത്തതായി Analytical Support and Sanction Monitoring Team പുറത്തിറക്കിയ UN report പറയുന്നുണ്ട്. pakisthan ആസ്ഥാനമായുള്ള അറിയപ്പെടുന്ന ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുടെ പിന്തുണയില്ലാതെ ആക്രമണം നടക്കില്ല എന്നാണ് UN അംഗരാജ്യം പറഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട്. UNSCയുടെ മുൻ പത്രക്കുറിപ്പിൽ നിന്ന് TRFന്റെ പേര് നീക്കം ചെയ്യാൻ pakisthan ശ്രമിച്ചിട്ടും ഔദ്യോഗിക റിപ്പോർട്ടിൽ ഗ്രൂപ്പിന്റെ പേര് നൽകാനുള്ള മോണിറ്ററിംഗ് ടീമിന്റെ തീരുമാനം ഇസ്ലാമാബാദിന്റെ എല്ലാ വാഗ്ദാനങ്ങളും തള്ളിക്കളയുന്നതാണ്. ജമ്മു കാശ്മീരിൽ 26 സാധാരണക്കാരുടെ മരണത്തിന് കാരണമായ ഏപ്രിൽ 22-ന് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ലഷ്കറിന്റെ പ്രോക്സി ഗ്രൂപ്പ് ഏറ്റെടുത്തതിനെ തുടർന്നാണ് TRFനെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കാനുള്ള യുണൈറ്റഡ് സ്റ്റേറ്റ് ഭരണകൂടത്തിന്റെ നിർണായകമായ നീക്കമുണ്ടായത്. ദേശീയ സുരക്ഷാ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിലും ഭീകരതയെ ചെറുക്കുന്നതിലും ട്രംപ് ഭരണകൂടത്തിന്റെ പ്രതിബദ്ധത തെളിയിക്കുന്ന തരത്തിൽ സെക്രട്ടറി മാർക്കോ റൂബിയോയുടെ നേതൃത്വത്തിലുള്ള US state department വിദേശ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിക്കാനും ആഗോള തീവ്രവാദ സംഘടനയുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ദേശീയ സുരക്ഷാ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിലും ഭീകരതയെ ചെറുക്കുന്നതിലും പഹൽഗാം ആക്രമണത്തിന് നീതി ലഭ്യമാക്കണമെന്ന പ്രസിഡന്റ് ട്രംപിന്റെ ആഹ്വാനം നടപ്പിലാക്കുന്നതിലും ട്രംപ് ഭരണകൂടത്തിന്റെ പ്രതിബദ്ധതയാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് സ്വീകരിച്ച ഈ നടപടികൾ സ്വീകരിക്കുന്നതെന്ന് റൂബിയ മാർക്കോ വ്യക്തമാക്കി. ഈ തീരുമാനത്തെ തുടർന്ന് ഇന്ത്യയിലെ US എംബസിയുടെ വക്താവ് ക്രിസ് എൽസ് പറഞ്ഞത്, ജൂലൈ 17-ന് US state department resistance ഫ്രണ്ടിനെ ഒരു നിയുക്ത വിദേശ ഭീകര സംഘടനയായും പ്രത്യേകമായി നിയുക്ത ആഗോള ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ഏപ്രിൽ 22-ന് പഹൽഗാമിൽ 26 സാധാരണക്കാർ കൊല്ലപ്പെട്ട ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. 2008-ൽ LET നടത്തിയ മുംബൈ ആക്രമണത്തിന് ശേഷം ഇന്ത്യയിൽ സാധാരണക്കാർക്കെതിരെ നടന്ന ഏറ്റവും മാരകമായ ആക്രമണമായിരുന്നു പഹൽഗാമിലുണ്ടായത്. 2024-ൽ ഇന്ത്യൻ സുരക്ഷാ സേനയ്ക്കെതിരായ നിരവധി ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം TRF ഏറ്റെടുത്തിട്ടുണ്ട്. US state department സ്വീകരിച്ച ഈ നടപടികൾ നമ്മുടെ ദേശീയ സുരക്ഷാ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും ഭീകരതയെ ചെറുക്കുന്നതിനും പഹൽഗാം ആക്രമണത്തിന് നീതി ലഭ്യമാക്കണമെന്ന പ്രസിഡന്റ് ട്രംപിന്റെ ആഹ്വാനം നടപ്പിലാക്കുന്നതിനുമുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ ഉറപ്പാണ് പാലിക്കപ്പെടുന്നത്. ഇന്ത്യ US ഭീകരവിരുദ്ധ സഹകരണത്തിന്റെ മറ്റൊരു ശക്തമായ പ്രകടനം കൂടിയാണിത്. റെസിസ്റ്റൻസ് ഫ്രണ്ടിനെ വിദേശ ഭീകര സംഘടനയായും പ്രത്യേകമായി നിയുക്ത ആഗോള ഭീകരനായും പട്ടികയിൽപ്പെടുത്തിയതിന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിനെ അഭിനന്ദിക്കുകയാണ് ഇന്ത്യൻ എംബസി ചെയ്തത്. ലഷ്കർ ഇ തോയ്ബയുടെ പ്രതിനിധിയാണ് TRF. April 22-ന് പഹൽഗാമിൽ സാധാരണക്കാർക്കെതിരെ നടന്ന ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം അവർ ഏറ്റെടുത്തിരുന്നു. തീവ്രവാദത്തോട് ഒരു വിട്ടുവീഴ്ചയും ഇല്ല എന്ന് വാഷിംഗ്ടണിലെ ഇന്ത്യൻ എംബസി കഴിഞ്ഞ ദിവസമാണ് പ്രതികരിച്ചത്. ഇന്ത്യ US ഭീകരവിരുദ്ധ സഹകരണത്തിന്റെ ശക്തമായ സ്ഥിരീകരണമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ US ഭരണകൂടത്തിന്റെ നീക്കത്തെ അഭിനന്ദിക്കുകയും ലഷ്കർ ഇ തോയ്ബയുടെ പ്രോക്സിയായ TRFനെ വിദേശ ഭീകര സംഘടനയായി പ്രത്യേകമായി, അതായത് നിയുക്ത ആഗോള ഭീകരവാദികളായും പ്രഖ്യാപിച്ചതിന് മാർക്കോ റൂബിയെയും US state ഡിപ്പാർട്ട്മെന്റിനെയും ജയശങ്കർ അഭിനന്ദിക്കുകയാണ് ചെയ്തത്. News desk Tatwamayi news.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.